ഹായ് ഫ്രണ്ട്സ്, ട്രഡീഷണൽ കിച്ചണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പെപ്പർ സോയ റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ സോയ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാകും. ഇനി തിളപ്പിച്ചെടുത്ത സോയ നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. തിളപ്പിച്ചെടുത്ത സോയ കഴുകിയതിന് ശേഷം നന്നായിട്ട് അതിലുള്ള വെള്ളം പിഴിഞ്ഞെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. ഇതിലേക്ക് കുറച്ച് മസാലകളും മറ്റുമെല്ലാം ചേർത്ത് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഞാനിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവയെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി കൈ കൊണ്ടൊന്ന് ഞെരടിയെടുക്കണം. ഇത് വേവാനാവശ്യമായി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റായി കാണും. അപ്പോൾ നമ്മുടെ സോയ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കണം. ഇനി ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണമല്ലോ. അതിനു വേണ്ടി ഞാനൊരു ചട്ടിയെടുത്ത് ചൂടാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചതച്ച് വെച്ച കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള കൂടി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വഴറ്റി കൊടുക്കണം.
കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്.
സോയ വേവിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഈ ഉള്ളിയിലേക്ക് വേണ്ട പാകത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉള്ളിയെല്ലാം ഇവിടെ അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി എടുത്ത് ചെറുതായി അരിഞ്ഞതിന് ശേഷം അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ ടൊമാറ്റോ സോസും 1 ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ നമ്മുടെ മസാലകളും സോസുകളുമെല്ലാം നന്നായി മൂത്ത് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച സോയ ഇതിലോട്ട് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ നമുക്ക് ഉപ്പിൻ്റെ അളവൊന്ന് നോക്കണം. ഇതിൽ കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയ പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വെക്കണം.
ഈ ഒരു രീതിയിലിത് റോസ്റ്റ് ചെയ്തെടുത്താൽ സോയ ഇഷ്ടമല്ലാത്തവരും കഴിച്ചു നോക്കിക്കോളും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് സോയ പെപ്പർ റോസ്റ്റ്. ഇതിൽ കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.